kozhikode പേരാമ്പ്രയിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ചങ്ങരോത്ത് പഞ്ചായത്തിൽ 200 ഓളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പലേരി വടക്കുംപാട് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് രോഗികളിൽ ഭൂരിഭാഗവും. വിവരങ്ങളുമായി ദിസ്ന ചേരുകയാണ് kozhikode നിന്ന്. ദിസ്ന, വിദ്യാർത്ഥികൾക്കടക്കമാണ് ഇപ്പോൾ രോഗം ബാധിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ജില്ലാ ഭരണകൂടം എന്തൊക്കെ ഇടപെടലാണ് നടത്തിയത്? മറ്റു വിവരങ്ങളും.
KP, രണ്ടാഴ്ചക്കിടയിലാണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത രോഗവ്യാപനം ഈ ചങ്ങരോത്ത് പഞ്ചായത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ രണ്ടാഴ്ചക്കിടയിൽ 200-ലധികം പേർക്കാണ് ഇത്തരത്തിൽ രോഗവ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും വിദ്യാർത്ഥികളാണ് നിലവിലുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പാലേരി വടക്കുംപാട് HSSലെ വിദ്യാർത്ഥികളിലാണ് രോഗം വ്യാപിച്ചത്. സ്കൂളിലെ കിണറ്റിലും കുടിവെള്ളത്തിലും രോഗ സാന്നിധ്യം ഇല്ലെന്നാണ് അധികൃതർ പറയുന്നത്. ഈ രോഗവ്യാപനം സ്ഥിരീകരണം ഉണ്ടായതിനു ശേഷം കുടിവെള്ളവും കൂളറും അടക്കം പരിശോധിക്കുകയുണ്ടായി. അവിടെ ഒന്നും തന്നെ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എവിടെ നിന്നാണ് ഈ രോഗവ്യാപനം ഉണ്ടായത് എന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തതിൽ വലിയ ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് ആരോഗ്യ വിഭാഗവും വിദഗ്ധരും ഒക്കെ തന്നെ നിലവിലുള്ളത്. ഈ ചങ്ങരോത്തുകുളം ഭാഗത്ത് 19 വാർഡുകളാണുള്ളത്. ഈ 19 വാർഡുകളിലും 18 വാർഡുകളിലോളം ഈ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ട് എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കുടുംബശ്രീയുടെയും ആരോഗ്യ വിഭാഗം ആളുകളുടെയും നേതൃത്വത്തിൽ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളിലൊക്കെ തന്നെയും വെള്ളം ശുദ്ധീകരിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ വിവിധ വീടുകൾ കയറിയിറങ്ങി ബോധവൽക്കരണവും ആളുകൾക്ക് ബോധവൽക്കരണമൊക്കെ തന്നെ നൽകുന്നുണ്ട്. ഈ മഞ്ഞപ്പിത്തത്തിന് സാമാന്യമായ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കണമെന്നും സ്വയം ചികിത്സ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രധാനമായും വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനം ഉണ്ടായത്. പക്ഷേ സ്കൂളിലെ കിണറുകളും വെള്ളം എടുക്കുന്ന കൂളറുകളും ഒക്കെ തന്നെയും പരിശോധിച്ചിട്ടും അവിടെ ഒന്നും തന്നെ ഈ മഞ്ഞപ്പിത്തം ഉണ്ടാവാനുള്ള കാരണം, പ്രത്യേകിച്ച് ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഒന്നും തന്നെ നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. KP.